അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ ഒളിവിൽ കഴിയാൻ സഹായിച്ചവരുടെ പേരുകൾ വെളിപ്പെടുത്തി ഒന്നാം പ്രതി സവാദ്. എൻ ഐ എ കസ്റ്റഡി പൂർത്തിയായ പ്രതി സവാദിന്റെ റിമാൻഡ് കാലാവധി ഫെബ്രുവരി പതിനാറ് വരെ നീട്ടി. വീണ്ടും ചോദ്യം ചെയ്യുന്നതിനായി അടുത്തയാഴ്ച എൻ ഐ എ കസ്റ്റഡി അപേക്ഷ നൽകും.
എൻ ഐ എ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ സവാദിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. അന്വേഷണം തുടരുകയാണെന്ന് എൻ ഐ എ കോടതിയെ അറിയിച്ചു. അന്വേഷണം പൂർത്തിയായിട്ടില്ല. ജനുവരി പത്തൊൻപത് മുതൽ എൻ ഐ എ കസ്റ്റഡിയിൽ ലഭിച്ച സവാദിനായി വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകും. പത്ത് ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ട് അടുത്തയാഴ്ച അപേക്ഷ നൽകും. സുരക്ഷ പരിഗണിച്ച് എറണാകുളം സബ് ജയിലിലായിരുന്ന സവാദിനെ കാക്കനാടുള്ള ജില്ലാ ജയിലിലേക്ക് മാറ്റി. എറണാകുളം സബ് ജയിലിൽ നടന്ന തിരിച്ചറിയൽ പരേഡിൽ സവാദിനെ പ്രൊഫസർ ടി ജെ ജോസഫ് തിരിച്ചറിഞ്ഞിരുന്നു. മജിസ്ട്രേറ്റ് സമർപ്പിച്ച തിരിച്ചറിയൽ പരേഡ് റിപ്പോർട്ടിന്റെ കോപ്പി ആവശ്യപ്പെട്ട് എൻ ഐ എ കലൂരിലെ പ്രത്യേക കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഒളിവിൽ കഴിയാൻ സഹായിച്ചവരുടെ വിവരങ്ങൾ സവാദിനെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനായിരുന്നു ചോദ്യപേപ്പറിൽ മതനിന്ദ ആരോപിച്ച് ഭീകരവാദികൾ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയത്. janam, Kochi.